എയിംസിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, postpartum woman having bleeding after twenty four hours of the delivery is called as. Option A primary P P H, option B secondary P P H, option C third stage haemorrhage, option D true P P H. So ഇവിടെ നമ്മുടെ ക്ലാസ്സുകൾ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. ക്ലാസ്സുകൾ നമ്മുടെ അപ്ലോഡ് ചെയ്ത അപ്ലോഡ് ചെയ്ത വീഡിയോസ് എല്ലാം കാണണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോസ് ആണ്. എയിംസ് എക്സാമിന് അതുപോലെ ഡി എച്ച് എസ് എക്സാമിനും ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒരുപാടുണ്ടാവും. നമ്മൾ ഇതുവരെ കഴിഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. ആ വീഡിയോസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഈ ആഴ്ചയിലുള്ള ലൈവ് ക്ലാസ്സുകൾ കഴിവതും നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന സമയത്ത് അറ്റൻഡ് ചെയ്യുക. ഇനി അഥവാ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വീഡിയോസ് ആയിട്ട് എന്തായാലും കാണണം. എന്തായാലും നിങ്ങൾക്ക് ഇതിനുള്ള ഗുണം ഉണ്ടാവും. യെസ്, ഫേഷ്യൽ നെർവാണ്, ഫേഷ്യൽ നെർവാണ്. Okay, option A, option A, yes, option A, option A ആരാ കമന്റ് ചെയ്ത്? അതായത് ആഫ്റ്റർ ട്വന്റി ഫോർ അവേഴ്സ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല, നമുക്കിത് ആൻസർ ചെയ്യാം. ആഫ്റ്റർ ട്വന്റി ഫോർ അവേഴ്സ് ആണെങ്കിൽ എന്താണ്? സെക്കൻഡറി പി പി എച്ച് ആണ്. സെക്കൻഡറി പി പി എച്ച് ആണ്. അതായത് ഈ പി പി എച്ച് എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം ഹെമറേജ് ആണ്. ഈ പ്രൈമറി പി പി എച്ച് എന്ന് പറഞ്ഞാൽ occur within twenty four hours. So within twenty four hours ആണെങ്കിൽ അത് പ്രൈമറി ആണ്, പ്രൈമറി പി പി എച്ച് ആണ് വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സ്. ഇനി സെക്കൻഡറി പി പി എച്ച് ആണെങ്കിൽ twenty four hours twenty four hours മുതൽ ട്വൽവ് വീക്സ് വരെയാണ്. അതായത് ഒരു മൂന്ന് മാസം വരെയൊക്കെ വന്നു കഴിഞ്ഞാൽ സെക്കൻഡറി പി പി എച്ച് ആണ്. പിന്നെ ഇവിടെ തേർഡ് സ്റ്റേജ് ഹെമറേജ് ഉണ്ട്, അതുപോലെ ട്രൂ പി പി എച്ച് ഉണ്ട്. ഇവിടെ നാല് ടി, ഈ പി പി എച്ചിൽ നാല് ടി നമ്മൾ നോക്കണം. അതിനകത്ത് ഒന്ന് ടോൺ ആണ്, ടോൺ. അടുത്തത് ടിഷ്യൂ ആണ്, ടിഷ്യൂ. മൂന്നാമത്തേത് ട്രോമയാണ്, ട്രോമ. നാലാമത്തേത് ത്രോംബ ത്രോംബിൻ ആണ്, ത്രോംബിൻ അല്ലെങ്കിൽ ത്രോംബോസിസ് എന്നൊക്കെ പറയാം. ഈ ടോൺ ടോൺ എന്ന് പറഞ്ഞാൽ യൂട്രിൻ അറ്റോണി തന്നെയാണ്. അതായത് main four main cause of P P H ആണ്, four main cause of P P H ആണ്. അപ്പൊ ടോൺ യൂട്രിൻ അറ്റോണി ആണ്. അതായത് യൂട്രൈൻ ഡസ് not കാണാം, uterus uterus does not contract effectively. So uterine atony ഉണ്ടാവും, uterine atony. P P H ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങൾ ഞാനിവിടെ ഒരു പടത്തിന്റെ സഹായത്തോടെ നിങ്ങൾ കാണിച്ചു തരാം. ടോൺ യൂട്രിൻ അറ്റോണിയാണ് ഉണ്ടാകാനുള്ള സാധ്യത. അപ്പൊ അതിന് ട്രീറ്റ്മെന്റ് ആയിട്ട് ഓക്സിറ്റോസിൻ കൊടുക്കും, ബൈമാനുവൽ യൂട്രിൻ മസാജ് കൊടുക്കും.
സോ യൂട്രൈൻ ടോൺ ആണ്, uterine atony, treatment bimanual uterine massage, oxytocin. അടുത്തത് ട്രോമയാണ്, lacerations, hematomas, that is treatment repair laceration, surgery if uterine rupture. മൂന്നാമത്തെ ടിഷ്യൂ ആണ്, റിട്ടൈൻ പ്രൊഡക്ട്സ് ഓഫ് കൺസെപ്ഷൻ. ഇവിടെ യൂട്രസിനുള്ളിലുള്ള പ്രൊഡക്ട്സ് മുഴുവൻ പുറത്തോട്ട് പോകാതെ വരുമ്പോൾ അവിടെ ബ്ലഡ് ക്ലോട്ട് ഒക്കെ വന്ന് നിൽക്കും. അങ്ങനെ ഇവിടെ കണ്ടില്ലേ പടത്തിൽ ട്രോമ വന്നിട്ടുണ്ട്. യൂട്രൈൻ ഇവാക്വേഷൻ ആണ്, അബ്ഡോമിനൽ സർജറി if endometritis. അടുത്ത ത്രോംബിൻ ആണ്. ത്രോംബിൻ എന്ന് പറഞ്ഞാൽ ക്ലോട്ട് ഫോർമേഷൻ ആണ്. Disseminated intravascular coagulation, replace coagulation factors. ഈ നാല് ടി പോസ്റ്റ്മോർട്ടം ഹെമറേജിന്റെ നാല് ടി ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. എക്സാമിന് ഇതുപോലെ തന്നെ ചോദിക്കാം കേട്ടോ. Then ഈ ട്രൂ പോസ്റ്റ്മോർട്ടം ഹെമറേജ് എന്ന് പറഞ്ഞാൽ, സിയിലുള്ള ട്രൂ പോസ്റ്റ്മോർട്ടം ഹെമറേജ് എന്ന് പറഞ്ഞാൽ excessive vaginal bleeding after child birth. Excessive vaginal bleeding ആണ് ആഫ്റ്റർ വജൈനൽ ബർത്ത്.